Hi, this is Arun. Welcome to Movie Globe. Movie ഗ്ലോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിൽ നമ്മളെല്ലാം വളരെ ഓമനിച്ച് വളർത്തുന്ന ഒരു നായയോ ഒരു പൂച്ചയോ കിളികളോ ഒക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു വളർത്തുമൃഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു സിനിമയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പറയാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം പേരും കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും ഇത്. 2009-ൽ പുറത്തിറങ്ങിയ ഹാച്ചിക്കോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. ഈ സിനിമയിൽ പാർക്കർ വിൽസൺ എന്ന് പറയുന്ന ഒരു കോളേജ് അധ്യാപകൻ, അദ്ദേഹം ജോലി കഴിഞ്ഞ് ഒരു ദിവസം തൻ്റെ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന വഴി അദ്ദേഹത്തിന് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ചെറിയ നായക്കുട്ടിയെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ കൗതുകം തോന്നി നമ്മുടെ ഈ പാർക്കർ വിൽസൺ എന്ന് പറയുന്ന അധ്യാപകൻ ഈ നായക്കുട്ടിക്ക് ഹാച്ചിക്കോ എന്ന പേര്, ഒരു വിളിപ്പേര് കൊടുത്ത് അദ്ദേഹം ഈ നായക്കുട്ടീനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇവർ തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാവുന്നുണ്ട്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന പാർക്കർ വിൽസനെ കൊണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, യാത്രയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹാച്ചിക്കോ ഇദ്ദേഹത്തിൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരും. അവിടെ നിന്നും പാർക്കർ വിൽസൺ ഹാച്ചിക്കോട് യാത്ര പറഞ്ഞിട്ട് ജോലിക്ക് പോകും. വൈകുന്നേരം തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ തിരികെ വരുന്നത് നമ്മുടെ പാർക്കറെ കാത്തിട്ട് നമ്മുടെ ഹാച്ചിക്കോ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പാർക്കർ ജോലിക്ക് പോയി. ജോലിക്ക് പോയ പാർക്കർ തൻ്റെ ജോലി സ്ഥലത്ത് വെച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെടുകയാണ്. പക്ഷെ ഇതൊന്നും നമ്മുടെ ഹാച്ചിക്കോയ്ക്ക് അറിയുന്നില്ല. ഹാച്ചി എപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അദ്ദേഹം തിരികെ വരുന്ന കരുതിയിൽ പ്രതീക്ഷയിൽ ആ സ്റ്റേഷനിൽ തന്നെ ഇയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ നായ അവിടെ കാത്തിരുന്നത് ഏകദേശം 9 വർഷത്തോളം തൻ്റെ യജമാനൻ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് പണ്ട് ജപ്പാനിൽ 1925 മുതൽ 935 വരെ ടോക്കിയോയ്ക്ക് അടുത്തുള്ള ഷിബൂയ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയെടുത്ത, യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയെടുത്ത ഒരു സിനിമയാണ്. അവിടെയും ഇതുപോലെ തന്നെ ഹാച്ചിക്കോ എന്ന് തന്നെയായിരുന്നു ആ നായയുടെ പേര്. ആ നായ ഇതേപോലെ തന്നെ തൻ്റെ ഒരിക്കലും തിരികെ വരാത്ത തൻ്റെ യജമാനെ കാത്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ കോരിച്ചൊരിയുന്ന കനത്ത മഴയിലോ അല്ലെങ്കിൽ അവിടെ പെയ്യുന്ന മഞ്ഞോ ഒന്നും വകവയ്ക്കാതെ എന്നെങ്കിലും തൻ്റെ യജമാനൻ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആ നായ അവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. അത്രയും സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ള ഒരു ജീവിയെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സിനിമ അവിടെ അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ സഹജീവികളോട് ഇത്തിരിയെങ്കിലും ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു മനസാക്ഷിയൊക്കെ ഉണ്ടെങ്കിൽ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെല്ലാം ചെറിയൊരു വിങ്ങൽ എന്തായാലും നമുക്കുണ്ടാകും. നമുക്കൊരു വിഷമത്തോടു കൂടി അല്ലാണ്ട് നമുക്ക് ഈ സിനിമ കണ്ട് അവസാനിപ്പിക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് നമ്മുടെ ഈ ഹാച്ചിക്കോ എന്ന് പറയുന്ന ഈ സിനിമ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.